സ്വർണം പവന് 95,000 രൂപയിലേക്ക് അടുത്തതോടെ ആശങ്കയിൽ റെയിൽവേയും. ട്രെയിൻ യാത്രയിൽ സ്വർണ്ണ കവർച്ചക്കാരെ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകാൻ റെയിൽവേ പോസ്റ്ററും ബോധവൽക്കരണ വീഡിയോയും പുറത്തിറക്കി. യാത്രയിൽ സ്വർണം തീരെ ധരിക്കരുതെന്നാണ് സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം. സ്വർണമെന്ന രീതിയിൽ ധരിക്കുന്ന മുക്കുപണ്ടവും മോഷ്ടാക്കളെ മോഹിപ്പിക്കും. മോഷണ ശ്രമത്തിനിടെ പരിക്കുപറ്റാനുള്ള സാധ്യത ഉള്ളതിനാൽ സ്വർണമോ സ്വർണമെന്ന തോന്നലുണ്ടാക്കുന്ന മറ്റാഭരണങ്ങളോ തീവണ്ടി യാത്രയിൽ ഉപയോഗിക്കരുതെന്നാണ് നിർദ്ദേശം. കള്ളന്മാർക്ക് കൂടുതൽ പ്രിയം സ്വർണ്ണ പാദസരങ്ങളാണ്. മുകൾ ബർത്തിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളുടെ പാദസരം വിദഗ്ധമായി പൊട്ടിച്ചെടുക്കും. ഒരു വണ്ടിയിൽ സംഘമായി എത്തി വെവ്വേറെ കവർച്ചകൾ നടത്തി മറയുക എന്ന രീതിയുമുണ്ട്. കൊങ്കൺ പാതയിലാണ് ഇത്തരം മോഷണങ്ങൾ ഏറെയും നടക്കുന്നത്. മുൻപ് മംഗളൂരുവിൽ മറുനാടൻ മോഷണ സംഘത്തെ റെയിൽവേ സംരക്ഷണ സേന പിടിച്ചിരുന്നു. ഇവർ മോഷ്ടിക്കാൻ എത്തുന്നതും മടങ്ങുന്നതും വിമാനത്തിലാണ്. കൊങ്കൺ തിരുവനന്തപുരം മുതൽ മംഗളൂരു വരെ തീവണ്ടിയിൽ യാത്ര ചെയ്യും. നിശ്ചിത അളവ് മോഷ്ടിച്ച് കിട്ടിയാൽ അതുമായി വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങും. അതേസമയം കോച്ചുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാത്തത് തിരിച്ചടിയാണ്. നിലവിൽ പുതിയ LHB കോച്ചുകളിൽ മാത്രമാണ് ക്യാമറകളുള്ളത്. കൊങ്കൺ പാതയിലാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ കവർച്ചയ്ക്ക് ഇരയാകുന്നത്. കൊങ്കൺ വണ്ടികളിൽ നിലവിൽ കാവലിന് ആളില്ല. ഒരു വണ്ടിയിൽ ഒന്നോ രണ്ടോ ടിക്കറ്റ് പരിശോധനകൾ മാത്രമാണുള്ളത്. ഒറ്റപ്പാതയായതിനാൽ പല സ്റ്റേഷനുകളിലും വണ്ടി പിടിച്ചിടും. ഈ സമയം സുരക്ഷാ സംവിധാനങ്ങളും ഇവിടങ്ങളിലില്ല. പുലർച്ചെയുള്ള യാത്രക്കാരുടെ ഉറക്കവും മോഷ്ടാക്കൾ മുതലെടുക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ നിർദ്ദേശവുമായി റെയിൽവേ രംഗത്തെത്തിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.